മനം പോലെ മംഗല്യം തന്നെ സ്വീകരണത്തിൽ അങ്ങനെ കണ്ടും കല്യാണം കഴിച്ചു ചെറിയ ചടങ്ങ് ആയതുകൊണ്ടാട്ടോ എല്ലാവരും അപ്പൊ അതുകൊണ്ട് നിങ്ങൾ വന്നതിന് ഒരുപാട് സന്തോഷം ആൻഡ് എന്റെയും പേരാണ് പ്രേഖർ ഞങ്ങളുടെ വിവാഹം കരഞ്ഞിരിക്കുകയാണ് അപ്പോൾ ഇനി മുതൽ ഞങ്ങളുടെ അഭിനയ ജീവിതവും ഇതേ മാറ്ററാണ് എല്ലാവർക്കും അറിയാൻ പറ്റില്ല സീരിയൽസിലും പരസ്യങ്ങളിലും ഒക്കെ അഭിനയിച്ചിട്ടുണ്ട് അപ്പോൾ ഇനി മുതൽ ഞങ്ങളുടെ അഭിനയം ജീവിതവും യാത്രകളും എല്ലാം ഒരുമിച്ചായിട്ടും എല്ലാവരുടെയും സപ്പോർട്ട് സപ്പോർട്ടും എല്ലാം സോ എന്താ പറയാ ുംങ്ങനെ പ്രത്യേകിച്ചും വെച്ചു അത്രേ ഉള്ളു വല്യ അങ്ങനെ ഇല്ല അത്രേ ഉള്ളു കാരണം നമ്മളുടെ ഫാമിലിയിലുള്ള എല്ലാവർക്കും അങ്ങനെ ഒരുപാട് വലിയൊരു ചടങ്ങായിട്ട് നടത്തണം എന്ന ആഗ്രഹം ഇല്ല അപ്പൊ അതുകൊണ്ട് നമ്മളൊരു ചെറിയ ഫാമിലി ഒരു നൂറ് നൂറ്റി ഇരുപത് പേര് മാത്രമുള്ള ഫംഗ്ഷനാക്കി വെച്ചു മാത്രേ ഉള്ളു ഞങ്ങൾ അഭിനയിക്കുന്നോണ്ട് അഭിനയിക്കാൻ വെമ്പുകയാണ് നടക്കും ഞങ്ങൾ കല്യാണം കഴിഞ്ഞ് രണ്ടു ദിവസം ഷൂട്ടിന് പോവാണ് താങ്ക് യോ അഭിനയിക്കാൻ പറ്റട്ടെ താങ്ക് യു താങ്ക് യു ആ ഷാം ചേട്ടനെ പ്രേമിങ് ഒക്കെ സുഖമാണ് അങ്ങനെ നമ്മുടെ ഈ ഫങ്ഷന്റെ ഭാഗം നമ്മൾ സമർവരാർ നോർമലി ഒരു ആംഗിൾ വരുന്ന പോലെയാണ് പൊസിഷൻ നമ്മൾ എടുത്തില്ല ഇംഗ്ലീഷിൽ നിന്നില്ല ഒന്ന് ചേട്ടാ പക്ഷേ ທ्रू आउट आवर എനർജി യും ഇരുന്നത് थैंक यू सो मच ടു কি സോ मच സർ అధ్యక్షകി ജയ്